ഹായ്, വിട്ടുമാറാത്ത മുട്ടുവേദന നിങ്ങളെയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെയോ അലട്ടുന്നുണ്ടോ? അതല്ലെങ്കിൽ ഒരു മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന്റെ ഭാരിച്ച ചിലവുകളാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വരുന്ന മെയ് 21, 22 തീയതികളിൽ രാവിലെ 10 മണി മുതൽ 3 മണി വരെ ശാസ്താംകോട്ടയിലെ MTMM Mission Hospital സംഘടിപ്പിക്കുന്ന സന്ധിരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പുകളിലേക്ക് നിങ്ങൾക്കും പങ്കാളികളാകാം. ക്യാമ്പിന്റെ സവിശേഷതകൾ: സൗജന്യ registration, X-ray, bone mineral density പരിശോധനകൾ എന്നിവ തികച്ചും സൗജന്യമായിരിക്കും. തീർന്നിട്ടില്ല, രക്തപരിശോധനകൾക്ക് 50% ഡിസ്കൗണ്ടും നിങ്ങൾക്ക് കൂടാതെ സന്ധി മാറ്റിവെക്കൽ ആവശ്യമായ രോഗികൾക്ക് നിലവിലെ പാക്കേജിന്റെ 40% ഡിസ്കൗണ്ടിൽ സർജറി ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്. ഈ ആനുകൂല്യങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് മാത്രം. അപ്പോൾ മറക്കേണ്ട, മെയ് 21, 22 തീയതികളിൽ രാവിലെ 10 മണി മുതൽ 3 മണി വരെ നമ്മുടെ ശാസ്താംകോട്ടയിലെ MTMM Mission Hospital.